കോപ്പ അമേരിക്കയിൽ ബ്രസീൽ പുറത്ത്. പെനൽറ്റി ഷൂട്ടൌട്ടിൽ നാല് രണ്ടിനാണ് ഉറുഗ്വേ ബ്രസീലിനെ പരാജയപ്പെടുത്തി സെമി ഉറപ്പിച്ചത്. നിശ്ചിത സമയത്ത് ഇരു ടീമുകൾക്കും ഗോളൊന്നും നേടാനാകാതെ പോയതിനാലാണ് വിജയികളെ കണ്ടെത്താൻ പെനൽറ്റി ഷൂട്ടൌട്ട് വേണ്ടിവന്നത്. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, കോപ്പ അമേരിക്കയിൽ ബ്രസീൽ പുറത്തായിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ.
അതിര, ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ച് അവർ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞാൽ അതിനെ അർജന്റീനൻ ആരാധകരെന്നും ബ്രസീൽ ആരാധകരെന്നും വിളിക്കാൻ കഴിയും. ചിരവൈരികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രണ്ട് കൂട്ടം ആരാധകരാണ് ഈ ഈ ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ച ഈ അർജന്റീനയുടെയും ബ്രസീലിന്റെയും ആരാധകർ. ആ ഫുട്ബോൾ ആരാധകരാകെ തന്നെ കോപ്പ അമേരിക്കയിൽ കാത്തിരുന്ന ഒരു ഫൈനൽ പോരാട്ടം എന്ന് പറയുന്നത് അർജന്റീനയും ബ്രസീലും തമ്മിലുള്ള ഒരു പോരാട്ടമായിരുന്നു. എന്നാൽ അത് ഇനി നടക്കില്ല. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ബ്രസീൽ വീണിരിക്കുന്നു എന്നുള്ളതാണ്. ഉറുഗ്വേക്കെതിരെ നിശ്ചിത ഓവർ, അതായത് തൊണ്ണൂറ് മിനിറ്റ് കളിച്ചിട്ടും ഒരു ഗോൾ കണ്ടെത്താൻ ഇരു ടീമുകൾക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഒരു ബ്രസീൽ ആരാധകരെ ആകെ നിരാശപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രകടനം ബ്രസീൽ ടീമിന്റെ ഭാഗത്തു നിന്നും വരുന്നു എന്നുള്ളത് അത്യന്തം ഖേദകരമാണ് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ നേരത്തെ തന്നെ ഉയരുന്നുണ്ട്. ഈ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലും അത്തരത്തിലുള്ളൊരു പ്രകടനമാണ് ബ്രസീലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. നേരത്തെ തന്നെ ബ്രസീലിയൻ ഫുട്ബോളിനെ സംബന്ധിച്ച് പറയുന്നത് ഫുട്ബോളിന്റെ കാൽപന്ത് കളിയുടെ ഈറ്റില്ലമാണ് ബ്രസീൽ എന്ന് പറയുന്നു. അവരുടെ ആ സാമ്പാ താളവും സൗന്ദര്യാത്മക ഫുട്ബോളും ഒന്നും തന്നെ ഇന്നത്തെ മത്സരത്തിൽ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമായ ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ നിലയിലുള്ള വിലയിരുത്തലുകളും വിമർശനങ്ങളും നേരത്തെ തന്നെ ആരാധകരുടെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ വന്നിരുന്നു. ഇന്നത്തെ മത്സരത്തിലും സമാനമായ ഒരു സാഹചര്യമാണ് കാണാൻ സാധിച്ചത്. മികച്ച ചില മുന്നേറ്റങ്ങൾ, വിരലിലെണ്ണാവുന്ന ചില മുന്നേറ്റങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റ് പ്രധാനപ്പെട്ട ഒരു നീക്കവും ബ്രസീലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ബ്രസീലിന്റെ മുന്നേറ്റ നിരക്ക് ഒരു ഘട്ടത്തിലും ലക്ഷ്യം കാണാൻ കഴിഞ്ഞില്ല. ബ്രസീലിന്റെ മാത്രമല്ല, യുറുഗ്വേ യുറുഗ്വേയുടെ കാര്യമായാലും ആ നിലയിൽ തന്നെയാണ് മുന്നേറ്റ നിര പരാജയപ്പെടുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയത്. എന്നാൽ ബ്രസീലിനെ സംബന്ധിച്ചും ഉറുഗ്വേയെ സംബന്ധിച്ചും പ്രതിരോധ നിരയും ഗോൾ കീപ്പറുമാണ് ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തത്, അല്ലെങ്കിൽ പ്രതിരോധ നിരയുടെ മത്സരമാണ് ഇന്ന് നടന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. ആ നിലയിലുള്ള പ്രകടനം പ്രതിരോധ നിര പുറത്തെടുക്കുന്നു. ചില മികച്ച മുന്നേറ്റങ്ങൾ ബ്രസീലിന്റെ ഭാഗത്തു നിന്നും ഉറുഗ്വേയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എങ്കിൽ പോലും അവയൊന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഇരു ടീമുകൾക്കും കഴിഞ്ഞില്ല. കരുത്തരുടെ ഈ പോരാട്ടത്തിൽ നാല് മൂന്ന് മൂന്ന് എന്ന ഫോർമേഷനിലാണ് ഇരു ടീമുകളും ഇറങ്ങിയത്. എന്നാൽ ഒരു ഒരു മത്സരത്തിലൊരു ഫലമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഏതായാലും ഇനി ഈ മത്സരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുമ്പോൾ മികച്ച, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മികച്ച ഒരു മുന്നേറ്റം ഇരു ടീമുകൾക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഒരു സൗന്ദര്യാത്മക ഫുട്ബോളാണ് ബ്രസീലിനെ സംബന്ധിച്ച് എന്നും പറഞ്ഞു കേൾക്കുന്നത്. അവരുടെ സാമ്പാ താളം എന്നൊക്കെയാണ് അതിനെ വിശേഷിപ്പിക്കുക. ആ നിലയിലേക്കുള്ള ഒരു പ്രകടനം ബ്രസീലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളത് ബ്രസീലിയൻ ആരാധകരെയാകെ തന്നെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇത് മറ്റൊരു കാര്യവുമായി ഇതിനെ ചേർത്ത് വെക്കേണ്ടത് കൂടിയുണ്ട്. നേരത്തെ തന്നെ ബ്രസീലിന്റെ ഇതിഹാസ ഫുട്ബോൾ താരം ഇതിഹാസ താരമായിട്ടുള്ള റൊണാൾഡീഞ്ഞോ ഒരു കമന്റ് നേരത്തെ തന്നെ, ഒരു പരാമർശം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം ടീമിനെയാണ് ബ്രസീൽ ഇക്കുറി ഇറക്കിയിട്ടുള്ളത്, ആ ടീമിനെ താൻ പിന്തുണയ്ക്കില്ല എന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് റൊണാൾഡീഞ്ഞോ. ആ നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ക്വാർട്ടർ ക്വാർട്ടർ ഫൈനലിൽ തന്നെ ബ്രസീൽ വീണു പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യഘട്ടത്തിൽ ഈ ആദ്യത്തെ മുക്കാൽ മണിക്കൂർ, അതായത് ആദ്യത്തെ പകുതി പിന്നിടുമ്പോൾ മികച്ച ചില മുന്നേറ്റങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഉണ്ടായിരുന്നു. ബ്രസീലിന്റെ ഒരു ആധിപത്യം തന്നെ, അൻപത്തിയെട്ട് ശതമാനം ബോൾ പൊസിഷനിലൂടെ ബ്രസീലിന്റെ ഒരു ആധിപത്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ലക്ഷ്യത്തിലേക്ക് എത്തിയില്ല. രണ്ടാമത്തെ ക്വാർട്ടർ രണ്ടാമത്തെ ഹാഫ് ആരംഭിച്ചപ്പോൾ പോലും ചില മികച്ച മുന്നേറ്റങ്ങൾ ബ്രസീലും അതുപോലെ തന്നെ മികച്ച മുന്നേറ്റങ്ങൾ ഉറുഗ്വേയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇതിൽ നിന്നൊന്നും ഒരു ആനുകൂല്യം നേടിയെടുക്കുന്നതിന് ഇരു ടീമുകൾക്കും കഴിഞ്ഞില്ല. ബ്രസീലിനെ സംബന്ധിച്ച് വിമർശനമുയരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ ബ്രസീലിന്റെ മധ്യനിര താരം റോഡ്രിഗോയെ ഫൗൾ ചെയ്തതിലൂടെ ഒരു യെല്ലോ കാർഡ് നഹിദാൻ നാൻഡസിന്, യുറുഗ്വേ താരം നഹിദാൻ നാൻഡസിന് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു യെല്ലോ കാർഡാണ് ലഭിച്ചത്. പക്ഷേ പിന്നീട് ഒരു അപ്പീൽ കൊടുക്കുകയും വാറിന്റെ അടക്കം സഹായത്തോടെ അത് പരിശോധിക്കുകയും ചെയ്തു. ആ ഫൗൾ അല്പം ഗുരുതരമായ ഒരു ഫൗളാണ് എന്ന് തന്നെ റഫറിക്ക് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ടാക്കിൾ ഫ്രം ബിഹൈൻഡ് എന്ന ഗണത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ഒരു ഫൗളാണ്. ഈ താരത്തിന്റെ പുറകിൽ നിന്ന് ചെയ്യുന്ന ഒരു ഫൗളാണ് അത്. അതുകൊണ്ട് തന്നെ ഒരു റെഡ് കാർഡ് കണ്ട് നഹിദാൻ നാൻഡസ് പുറത്തു പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ നിലയിലേക്ക് ഗുരുതരമായ ഒരു ഫൗൾ തന്നെയായിരുന്നു. പക്ഷേ അതിനുശേഷം പതിനഞ്ച് മിനിറ്റ് നേരം പത്ത് പേരായി ചുരു ചുരുങ്ങിയ യുറുഗ്വേൻ ടീമിനോട് പോലും ഒരു ഗോൾ കണ്ടെത്താൻ അല്ലെങ്കിൽ ആ താര ആ ടീമിനെ പോലും മറികടക്കാൻ അല്ലെങ്കിൽ കീഴ്പ്പെടുത്താൻ ബ്രസീലിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് കളിയുടെ നിശ്ചിത സമയം പിന്നിടുമ്പോൾ, തൊണ്ണൂറ് മിനിറ്റ് പിന്നിടുമ്പോൾ ഗോൾ രഹിത സമനിലയിലേക്കാണ് മത്സരം പിരിഞ്ഞത്. പിന്നാലെ പെനൽറ്റി ഷൂട്ടൗട്ട് അല്ലെങ്കിൽ ടൈ ബ്രേക്കറിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇതിൽ ഇതിലും ആദ്യത്തെ കിക്കെടുത്തത് യുറുഗ്വേൻ താരമാണ് വാൽവർദെ. വാൽവർദെ വളരെ കൃത്യമായി തന്നെ ആ പന്ത് വലയിലെത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ബ്രസീലിന് വേണ്ടി ആദ്യത്തെ കിറ്റ് കിക്കെടുത്തത് എഡർ മിലിറ്റാവോ ആണ്. പക്ഷേ മിലിറ്റാവോക്ക് പിഴച്ചു. പന്ത് പന്തിന്റെ ഇടതുവശത്തേക്ക് പറന്ന് ചാടിയ goal keeper, Uruguayan goal keeper ആ പന്ത് റോഷറ്റ് ആ പന്ത് തട്ടിയകറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ കിക്കും അതുപോലെ തന്നെ മൂന്നാമത്തെ ഡഗ്ലസ് ലൂയിസിന്റെ മൂന്നാമത്തെ കിക്കും ബ്രസീലിന് പിഴച്ചു. ആ നിലയിലാണ് നാല് രണ്ട് എന്ന നിലയിൽ യുറുഗ്വേ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. രണ്ടിനെതിരെ നാല് ഗോളുകൾ ടൈബ്രേക്കറിൽ നേടിക്കൊണ്ട് യുറുഗ്വേ വിജയം കണ്ടെത്തുകയായിരുന്നു. ഏതായാലും ഇനിയിപ്പോൾ സെമി ഫൈനൽ ലൈനപ്പ് ആയിരിക്കുന്നു. ആദ്യത്തെ മത്സരത്തിൽ ആദ്യത്തെ സെമി ഫൈനൽ മത്സരത്തിൽ അർജന്റീന കൊള ക്ഷമിക്കണം കാനഡയെയും അതുപോലെ തന്നെ രണ്ടാമത്തെ സെമി ഫൈനലിൽ യുറുഗ്വേ കൊളംബിയയെയും നേരിടും. ആതിര.
ശരി, സ്പോർട്സ് ഡെസ്കിൽ നിന്നും കമലേഷ് തെക്കേക്കാടാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.